ആഗോള സൂചികയിൽ മുപ്പത്തിയഞ്ചാം സ്ഥാനം നേടി ഇന്ത്യ. അതെ, ഭാവിയിലെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള രാജ്യങ്ങളുടെ സന്നദ്ധത വിലയിരുത്തുന്ന ആഗോള സൂചികയിൽ ഇന്ത്യ മുപ്പത്തിയഞ്ചാം സ്ഥാനത്തെത്തി. യു കെ ഒന്നാം സ്ഥാനമുറപ്പിച്ചു. വേൾഡ് ഇക്കണോമിക് ഫോറം വാർഷിക മീറ്റിംഗിൽ ന്യൂസ് വീക്ക് വാന്റേജും ഹൊറൈസൺ ഗ്രൂപ്പും നടത്തിയ ഭാവി പ്രവണതകളെക്കുറിച്ചുള്ള ഒരു പ്രമുഖ ആഗോള പഠനമായ ഫ്യൂച്ചർ പോസിബിലിറ്റി ഇൻഡെക്സ് യു കെക്ക് ശേഷം ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ Denmark, U S, Netherlands, Germany എന്നിവ അനാവരണം ചെയ്തു. വളർന്നുവരുന്ന വിപണികളുടെ കാര്യത്തിൽ ചൈന പത്തൊൻപതാം സ്ഥാനത്താണ്. ബ്രസീൽ മുപ്പതാം സ്ഥാനത്തും ഇന്ത്യ മുപ്പത്തിയഞ്ചാം സ്ഥാനത്തും ദക്ഷിണാഫ്രിക്ക അൻപതാം സ്ഥാനത്തുമെത്തി. എഴുപത് രാജ്യങ്ങളിൽ ഉടനീളം വളർച്ചയും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്ന ആറ് ആഗോള പരിവർത്തന പ്രവണതകൾ മുതലാക്കാൻ സർക്കാരുകൾ, നിക്ഷേപകർ, മറ്റ് സ്വകാര്യ മേഖലയിലെ ഓഹരി ഉടമകൾ എന്നിവരെ പ്രാപ്തരാക്കുന്ന ഘടകങ്ങളെ പഠനം വിപുലമായി വിലയിരുത്തി. Exabyte economy, wellbeing economy, net zero economy, circular economy, biogrowth economy എന്നിവയാണ് ഈ ആറ് ആഗോള പരിവർത്തന പ്രവണതകൾ. എക്സ്പീരിയൻസ് എക്കണോമി, ഭൗതിക വസ്തുക്കൾക്ക് പകരം അനുഭവങ്ങളുടെ ഉപഭോഗം. ആറ് ട്രെൻഡുകളുടെയും സംയോജിത ബിസിനസ് സാധ്യത രണ്ടായിരത്തി മുപ്പതോടെ നാൽപ്പത്തിനാല് ട്രില്യൺ ഡോളറിൽ കൂടുതലായി കണക്കാക്കപ്പെടുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള ജി ഡി പിയുടെ നാൽപ്പത് ശതമാനത്തിലധികം വരും, പഠനം പറയുന്നു. അംഗീകൃത അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുള്ള ഡാറ്റയും ഫ്രൊനസിസ് പാർട്ട്ണർമാർ പ്രോജക്റ്റിനായി നടത്തിയ അയ്യായിരം ബിസിനസ് എക്സിക്യൂട്ടീവുകളുടെ ഒരു സർവേയും പഠനത്തിൽ ഉപയോഗിച്ചു. സാമ്പത്തിക വളർച്ചയുടെയും വിശാലമായ സാമൂഹിക ക്ഷേമത്തിന്റെയും കാര്യത്തിൽ ഈ അവസരങ്ങൾ ആഗോള ദക്ഷിണേന്ത്യയേക്കാൾ കൂടുതൽ പ്രയോജനപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് കണ്ടെത്തി. അനുബന്ധ വ്യവസായങ്ങളെ ശക്തിപ്പെടുത്തുന്നതിലൂടെ ഈ അവസരങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ വികസ്വര രാജ്യങ്ങളെ അന്താരാഷ്ട്ര വികസന സമൂഹം സഹായിക്കണം, അത് കൂട്ടിച്ചേർത്തു. എക്സാബൈറ്റ് എക്കണോമി അഥവാ നൂതന ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, വെൽബീയിങ് എക്കണോമി അഥവാ ആരോഗ്യ പരിപാലനം, നെറ്റ് സീറോ എക്കണോമി അഥവാ കാർബൺ പുറംതള്ളൽ കുറയ്ക്കൽ, സർക്കുലർ എക്കണോമി റീസൈക്ലിംഗും പുനരുപയോഗവും പ്രോത്സാഹിപ്പിക്കൽ, ബയോഗ്രോത്ത് എക്കണോമി അഥവാ കാർഷിക ഭക്ഷ്യമേഖലകളുടെ നവീകരണം, എക്സ്പീരിയൻസ് എക്കണോമി അഥവാ അനുഭവങ്ങളുടെ ഉപഭോഗം എന്നിവയാണ് സർക്കാരുകൾ ഭാവി വളർച്ചയ്ക്കായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഈ ആറ് ട്രെൻഡുകളുടെയും സംയോജിത ബിസിനസ് സാധ്യത രണ്ടായിരത്തി മുപ്പതോടെ നാൽപ്പത്തിനാല് ട്രില്യൺ ഡോളറിൽ കൂടുതലാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. അംഗീകൃത അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുള്ള ഡാറ്റയും അയ്യായിരം ബിസിനസ് എക്സിക്യൂട്ടീവുകളെ ഉൾപ്പെടുത്തി നടത്തിയ സർവേയിൽ നിന്നുള്ള വിവരങ്ങളും പഠനത്തിൽ ഉപയോഗിച്ചു. അനുബന്ധ വ്യവസായങ്ങളെ ശക്തിപ്പെടുത്തുന്നതിലൂടെ ഈ അവസരങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ വികസ്വര രാജ്യങ്ങളെ അന്താരാഷ്ട്ര വികസന സമൂഹം സഹായിക്കണമെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. എന്നാൽ എന്താണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്? ആഗോള, പ്രാദേശിക, ദേശീയ തലങ്ങളിൽ വിശപ്പ് സമഗ്രമായി അളക്കുന്നതിനും ട്രാക്കു ചെയ്യുന്നതിനും ഒരു ഉപകരണമാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്. ആഗോള പട്ടിണി സൂചിക ലോക, പ്രാദേശിക, രാജ്യ തലങ്ങളിൽ പട്ടിണി നിരീക്ഷിക്കാൻ ലക്ഷ്യമിടുന്നു. സ്കോറുകൾ നാല് ഘടന സൂചകങ്ങളുടെ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. News desk, Keralakaumudi.